Hi friends, welcome to our channel Mission P S C. ഞാൻ ശ്രീജ സി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സങ്കരയിനം വിത്തുകളെ പറ്റിയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സസ്യ രോഗങ്ങളെ പറ്റിയുമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണിത്. എല്ലാ പരീക്ഷകളിലും ഈ ഒരു ഭാഗത്ത് നിന്നും ഒരു ചോദ്യം വരാറുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. അതുപോലെ തന്നെ S C R T text ബുക്കിനെ base ചെയ്താണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. വർഗസങ്കരണം എന്താണ്? വർഗസങ്കരണം എന്ന് പറഞ്ഞാൽ ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയെയാണ് വർഗസങ്കരണം എന്ന് പറയുന്നത്. എന്താണ്? ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് എന്ത് പറയുന്നത്? വർഗസങ്കരണം എന്ന് പറയുന്നത്. ഈ വർഗസങ്കരണത്തിന് ഉദാഹരണമാണ് ടി ഇൻറ്റു ഡിയും ഡി ഇൻറ്റു ടിയും. എന്താണിത്? സങ്കരയിനം തെങ്ങാണ്. സങ്കരയിനം തെങ്ങാണ് ടി ഇൻറ്റു ഡിയും ഡി ഇൻറ്റു ടിയും. ഇവിടെ ടി എന്ന് പറഞ്ഞാൽ ടോളും ഡി എന്ന് പറഞ്ഞാൽ ഡോർഫുമാണ് അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് നീളം കൂടിയ തെങ്ങിനങ്ങളും നീളം കുറഞ്ഞ തെങ്ങിനങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് നിങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചു വെക്കണം. ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. നീളം കൂടിയ തെങ്ങിനങ്ങൾ ഏതൊക്കെയാണ്? West Coast Tall, East Coast Tall, Lakshadweep Ordinary. ഏതൊക്കെയാണ്? West Coast Tall, East Coast Tall, Lakshadweep Ordinary. ഇനി നീളം കുറഞ്ഞ തെങ്ങിനങ്ങൾ ഏതൊക്കെയാണ്? Chavakkad Orange, Chavakkad Green, Chavakkad Yellow, Ganga Bondam. ഏതൊക്കെയാണ്? Chavakkad Orange, Chavakkad Green, Chavakkad Yellow, Ganga Bondam. ഇനി നമുക്ക് നീളം കൂടിയ തെങ്ങിനവും നീളം കുറഞ്ഞ തെങ്ങിനവും കൂടി ചേർത്തുണ്ടാക്കിയ സങ്കരയിനം തെങ്ങുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും മൂന്ന് സങ്കരയിനം തെങ്ങുകളാണ് നമുക്ക് പഠിക്കേണ്ടത്. ഏതൊക്കെയാണ്? ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ. ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ. കൃത്യമായി തന്നെ പഠിച്ചു വെക്കാം. ചന്ദ്രലക്ഷ എന്ന് പറയുന്നത് ഏതൊക്കെ തെങ്ങിനങ്ങൾ ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ലക്ഷദ്വീപ് ഓർഡിനറിയും ചാവക്കാട് ഓറഞ്ചും. ഏതൊക്കെ തമ്മിലാണ്? ലക്ഷദ്വീപ് ഓർഡിനറിയും ചാവക്കാട് ഓറഞ്ചും. ചന്ദ്രശങ്കരയാണെങ്കിലോ ചാവക്കാട് ഓറഞ്ചും വെസ്റ്റ് കോസ്റ്റ് ടോളും. ചാവക്കാട് ഓറഞ്ചും വെസ്റ്റ് കോസ്റ്റ് ടോളും.
ലക്ഷഗംഗയാണെങ്കിൽ ലക്ഷദ്വീപ് ഓർഡിനറിയും ഗംഗ ബോന്തവും ചേർന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലക്ഷദ്വീപ് ഓർഡിനറിയും ഗംഗ ബോന്തവും ചേർന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സങ്കരയിനം തെങ്ങുകൾ ഏതൊക്കെയാണ്? ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗയാണ്. ഇതിൽ ചന്ദ്രലക്ഷ എന്ന് പറയുന്നത് ലക്ഷദ്വീപ് ഓർഡിനറി എന്ന് പറഞ്ഞ നീളം കൂടിയ തെങ്ങിനവും ചാവക്കാട് ഓറഞ്ച് എന്ന നീളം കുറഞ്ഞ തെങ്ങിനവും കൂടി ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചന്ദ്രശങ്കരയാണെങ്കിൽ ചാവക്കാട് ഓറഞ്ച് എന്ന നീളം കുറഞ്ഞ തെങ്ങിനവും വെസ്റ്റ് കോസ്റ്റ് ടോൾ എന്ന നീളം കൂടിയ തെങ്ങിനവും കൂടി ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലക്ഷഗംഗയാണെങ്കിൽ ലക്ഷദ്വീപ് ഓർഡിനറി എന്ന നീളം കൂടിയ തെങ്ങിനവും ഗംഗ ബോന്തം എന്ന നീളം കുറഞ്ഞ തെങ്ങിനവും കൂടി ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത് കാര്യം കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക. എന്തെന്നാൽ ഈ ഒരു ഭാഗത്ത് നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചോദ്യം പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് മറ്റ് പ്രധാനപ്പെട്ട വിത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ തന്നിരിക്കുന്ന ഈ ബോക്സിൽ നിന്ന് തന്നെയാണ് എപ്പോഴും ചോദ്യം ചോദിക്കാറ്. അപ്പോൾ നിങ്ങൾ ഈ ബോക്സ് കൃത്യമായി തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. ഇവിടെ തന്നിരിക്കുന്ന നെല്ല് വിത്തിനങ്ങൾ ഏതൊക്കെയാണ്? പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. പയർ വിത്തിനങ്ങളോ? ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. പച്ചമുളകിന്റെ വിത്തിനങ്ങൾ ഏതൊക്കെയാണ്? ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ, കീർത്തി. ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ, കീർത്തി. ഇതെല്ലാം കൃത്യമായി തന്നെ പഠിച്ചു വെക്കണം. ഇവിടെ നിന്നും എങ്ങനെയാണ് ചോദ്യം വരുന്നത്? അന്നപൂർണ എന്ന് പറയുന്നത് ഏത് കാർഷിക വിളയുടെ വിത്തിനമാണ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ പറയാൻ പറ്റണം അല്ലേ? ഏതിന്റെയാണ്? നെല്ലിന്റെയാണ് അല്ലെ? നെല്ലിന്റെ ഒരു വിത്തിനമാണ് അന്നപൂർണ. അതുപോലെ ഇവിടെ നിന്നും ഈ ബോക്സുകളിൽ നിന്നും ചോദിക്കുന്ന ഏതൊരു വിത്തിനം ചോദിച്ചാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ കാർഷിക വിള കണ്ടെത്താൻ സാധിക്കണം. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു പറഞ്ഞു തന്നെ ഈ ഒരു കാര്യം കൃത്യമായി പഠിച്ചു വെക്കുക കേട്ടോ. ഒരുപാട് തവണ പറയുന്ന സമയത്ത് നിങ്ങൾക്കത് ഓട്ടോമാറ്റിക്കായിട്ട് ഓർമ്മ വരും. ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ പഠിക്കുന്ന ടേബിളിലോ അല്ലെങ്കിൽ ചുമരിലോ ഒരു ചെറിയ പേപ്പറിലാക്കിയിട്ട് ഇതൊന്ന് എഴുതി വെക്കുക. എന്നിട്ട് ഡെയിലി ഒന്ന് വായിച്ചു നോക്കൂ. നിങ്ങൾ എക്സാം ഹാളിൽ ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും ചെയ്യും. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു മാർക്ക് നേടാനും സാധിക്കും. ഇനി നമുക്ക് വെണ്ടയുടെ വിത്തിനങ്ങൾ നോക്കാം. കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. വഴുതനയുടേതോ? സൂര്യ, ശ്വേത, ഹരിത, നീലിമ. വഴുതനയുടെ വിത്തിനങ്ങൾ ഏതൊക്കെയാണ്? സൂര്യ, ശ്വേത, ഹരിത, നീലിമ. തക്കാളിയുടെ വിത്തിനങ്ങളാണ് മുക്തി, അനഘ, അക്ഷയ. മുക്തി, അനഘ, അക്ഷയ. അതുപോലെ തന്നെ നിങ്ങൾ പാവലിന്റെ വിത്തിനം ഒന്ന് പഠിച്ചു വെക്കണം. ഇതും ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്?
പ്രിയങ്ക, പ്രീതി, പ്രിയ. പ്രിയങ്ക, പ്രീതി, പ്രിയ. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോൾ വെണ്ടയുടെ വിത്തിനങ്ങൾ ഏതൊക്കെയാണ്? കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. വഴുതനയുടെ വിത്തിനങ്ങൾ ഏതൊക്കെയാണ്? സൂര്യ, ശ്വേത, ഹരിത, നീലിമ. അതായത് ശ്വേത നിറം. ശ്വേത എന്ന് പറഞ്ഞാൽ വെളുത്ത നിറമല്ലേ? ഈ വെളുത്ത നിറത്തിലുള്ള വഴുതന കണ്ടിട്ടില്ലേ? പ്യുവർ വൈറ്റ് അല്ല, എങ്കിലും ഒരു ഇളം വൈറ്റ് നിറത്തിലുള്ള വഴുതന കണ്ടിട്ടില്ലേ? നിങ്ങൾ അങ്ങനെ ആലോചിച്ചാൽ മതി കേട്ടോ. പിന്നെ ഹരിത, ഹരിതം എന്ന് പറഞ്ഞാൽ പച്ച നിറമല്ലേ? പച്ച നിറത്തിലുള്ള വഴുതന കണ്ടിട്ടുണ്ടാവും അല്ലേ? പിന്നെ നീലിമ, നീല നിറത്തിലുള്ള വഴുതനയില്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി കൃത്യമായിട്ട് പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഇനി തക്കാളിയാണെങ്കിൽ മുക്തി, അനഘ, അക്ഷയാണ്. പാവലാണെങ്കിൽ പ്രിയങ്ക, പ്രീതി, പ്രിയ. ഇനി നമുക്ക് പി എസ് സി മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് വിത്തിനങ്ങൾ നോക്കാം. സ്വർണ്ണ നിറമുള്ള ചക്ക. സ്വർണ്ണ നിറമുള്ള ചക്കയുടെ വിത്തിനം ഏതാണ്? സിന്ദൂറാണ്, സിന്ദൂറാണ്. മുള്ളില്ലാത്ത വഴുതന. മുള്ളില്ലാത്ത വഴുതന ഏതാണ്? പൊന്നി, പൊന്നി. ഭക്ഷ്യയോഗ്യമായിട്ടുള്ള പാൽക്കൂൻ ഏതാണ്? ഭീമയാണ്. ഭക്ഷ്യയോഗ്യമായിട്ടുള്ള പാൽക്കൂനാണ് ഭീമ. തവളക്കണ്ണൻ, കാർത്തിക എന്നൊക്കെ അറിയപ്പെടുന്നത് നെല്ലാണ്. നെല്ലിന്റെ വിത്തിനമാണ് തവളക്കണ്ണൻ, കാർത്തിക എന്നൊക്കെ അറിയപ്പെടുന്നത്. കരിമുണ്ട, കല്ലുവള്ളി, ഉതിരൻ കോട്ട. കരിമുണ്ട, കല്ലുവള്ളി, ഉതിരൻ കോട്ട ഏതിന്റെ വിത്തിനമാണ്? കുരുമുളകിന്റെ വിത്തിനമാണ്. പഞ്ചാബ് ജയന്റ്, ഹണിഡു, വാഷിങ്ടൺ ഏതിന്റെയാണ്? പപ്പായയുടെ വിത്തിനങ്ങളാണ്. പഞ്ചാബ് ജയന്റ്, ഹണിഡ്യൂ, വാഷിങ്ടൺ എന്ന് പറയുന്നതെല്ലാം പപ്പായയുടെ വിത്തിനങ്ങളാണ്. കണ്ണാറ ലോക്കൽ എന്നറിയപ്പെടുന്നത് ഏതിന്റെ വിത്തിനമാണ്? ചുവന്ന ചീരയുടെ വിത്തിനമാണ്. കണ്ണാറ ലോക്കൽ എന്ന് പറയുന്നത് ഏതിന്റെ വിത്തിനമാണ്? ചുവന്ന ചീരയുടെ വിത്തിനമാണ്. അങ്ങനെയെങ്കിൽ കൊച്ചിൻ ചൈന എന്ന് പറയുന്നത് ഏത് കാർഷിക വിളയുടെ വിത്തിനമാണ്? കൊച്ചിൻ ചൈന. ഇത് നിങ്ങൾക്കുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്വർണ്ണ നിറമുള്ള ചക്കയാണ് സിന്ദൂർ എന്ന് പറയുന്നത്. മുള്ളില്ലാത്ത വഴുതനയാണ് പൊന്നി. ഭക്ഷ്യയോഗ്യമായ പാൽക്കൂനാണ് ഭീമ. തവളക്കണ്ണൻ, കാർത്തിക എന്നൊക്കെ അറിയപ്പെടുന്നത് നെല്ലിന്റെ വിത്തിനമാണ്. കരിമുണ്ട, കല്ലുവള്ളി, ഉതിരൻ കോട്ട എന്നൊക്കെ അറിയപ്പെടുന്നത് കുരുമുളകിന്റെ വിത്തിനമാണ്. പഞ്ചാബ് ജയന്റ്, ഹണിഡു, വാഷിങ്ടൺ എന്നറിയപ്പെടുന്നത് പപ്പായയുടെ വിത്തിനമാണ്. കണ്ണാറ ലോക്കൽ എന്നറിയപ്പെടുന്നത് ചുവന്ന ചീരയുടെ വിത്തിനമാണ്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട സസ്യരോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബ്ലൈറ്റ് രോഗം ബാധിക്കുന്ന കാർഷിക ഇനം. ഏത് കാർഷിക ഇനത്തെ ബാധിക്കുന്ന രോഗമാണ് ബ്ലൈറ്റ് എന്ന് പറയുന്നത്? നെല്ല്. നെല്ലിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് ബ്ലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന് കാരണമായ രോഗകാരി ആരാണ്? ബാക്ടീരിയയാണ്. അപ്പോൾ ബ്ലൈറ്റ് രോഗം ബാധിക്കുന്ന കാർഷിക ഇനമാണ് നെല്ലെന്ന് പറയുന്നത്. ഇതിന് കാരണമായ രോഗകാരി ആരാണ്? ബാക്ടീരിയ. ബാക്ടീരിയ.
ബഞ്ചി ടോപ്പ് ബാധിക്കുന്ന കാർഷിക ഇനം. ഏത് കാർഷിക ഇനത്തെ ബാധിക്കുന്ന രോഗമാണ് ബഞ്ചി ടോപ്പ് എന്ന് പറയുന്നത്? ഏത്തവാഴ. ഇതും ബാക്ടീരിയ രോഗമാണ് കേട്ടോ. അപ്പോൾ ബഞ്ചി ടോപ്പ് എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയ രോഗമാണ്. അത് ബാധിക്കുന്ന കാർഷിക ഇനം ഏതാണ്? ഏത്തവാഴയാണ്. ഏത്തവാഴയാണ്. മൊസൈക്ക് രോഗം ബാധിക്കുന്ന സസ്യങ്ങൾ. ഏതൊക്കെ സസ്യങ്ങളെ ബാധിക്കുന്ന രോഗമാണ് മൊസൈക്ക് എന്ന് പറയുന്നത്? പുകയില, തക്കാളി, പയർ, മരച്ചീനി. ഏതൊക്കെയാണ്? പുകയില, തക്കാളി, പയർ, മരച്ചീനി. ഈ മൊസൈക്ക് എന്ന് പറയുന്നത് ഒരു വൈറസ് രോഗമാണ്. മൊസൈക്ക് രോഗം എന്ന് പറയുന്നത് ഒരു വൈറസ് രോഗമാണ്. ഇത് കൃത്യമായി പഠിക്കാം, ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊസൈക്ക് രോഗം ബാധിക്കുന്ന സസ്യങ്ങൾ ഏതൊക്കെയാണ്? പുകയില, തക്കാളി, പയർ, മരച്ചീനി. ഈ മൊസൈക്ക് എന്ന് പറയുന്നത് ഒരു വൈറസ് രോഗമാണ്. റെഡ് ലീഫ് ബാധിക്കുന്ന കാർഷിക ഇനം. ഏത് കാർഷിക ഇനത്തെ ബാധിക്കുന്ന രോഗമാണ് റെഡ് ലീഫ് എന്ന് പറയുന്നത്? കാരറ്റ് ആണ് കേട്ടോ. കാരറ്റിനെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ് റെഡ് ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്ലൈറ്റ് രോഗം ബാധിക്കുന്ന കാർഷിക ഇനമാണ് നെല്ലെന്ന് പറയുന്നത്. ഇതൊരു ബാക്ടീരിയ രോഗമാണ്. ബഞ്ചി ടോപ്പ് ബാധിക്കുന്ന കാർഷിക ഇനമാണ് ഏത്തവാഴ. ഇതും ബാക്ടീരിയ രോഗമാണ്. മൊസൈക്ക് രോഗം ബാധിക്കുന്ന സസ്യങ്ങളാണ് പുകയില, തക്കാളി, പയർ, മരച്ചീനി. ഇതൊരു വൈറസ് രോഗമാണ്. റെഡ് ലീഫ് ബാധിക്കുന്ന കാർഷിക ഇനം ഏതാണ്? കാരറ്റ് ആണ് കേട്ടോ. ഈ റെഡ് ലീഫ് എന്ന് പറയുന്നതും ഒരു വൈറസ് രോഗമാണ്. ബ്രൗൺ റോട്ട്, റിംഗ് റോട്ട് എന്നീ രോഗങ്ങൾ ബാധിക്കുന്നത് ഏത് ചെടിയാണ്? ഉരുളക്കിഴങ്ങ് ചെടിയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചെടിയെ ബാധിക്കുന്ന വൈറസ് രോഗങ്ങളാണ് ബ്രൗൺ റോട്ടും റിംഗ് റോട്ടും. അതുപോലെ മഹാളി രോഗം ബാധിക്കുന്ന സസ്യമാണ് കവുങ്ങ്. മഹാളി രോഗം ബാധിക്കുന്ന സസ്യം ഏതാണ്? കവുങ്ങാണ്. ഫുഡ് റോട്ട് ബാധിക്കുന്ന കാർഷിക വിളകൾ ഏതൊക്കെയാണ്? നെല്ലും പപ്പായയുമാണ്. നെല്ലിനെയും പപ്പായയെയും ബാധിക്കുന്ന ഒരു രോഗമാണ് ഫുഡ് റോട്ട് എന്ന് പറയുന്നത്. വൈറ്റ് റൂട്ട്, ചീക്ക്, പിങ്ക് എന്നീ രോഗങ്ങൾ ബാധിക്കുന്ന കാർഷിക വിള ഏതാണ്? റബ്ബറാണ്. റബ്ബറിനെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? വൈറ്റ് റൂട്ട്, ചീക്ക്, പിങ്ക് എന്നിവയാണ്. വാട്ടരോഗം ബാധിക്കുന്ന കാർഷിക വിള. വഴുതനയെ ബാധിക്കുന്ന രോഗമാണ് വാട്ടരോഗം എന്ന് പറയുന്നത്. ഈ വാട്ടരോഗം ഒരു ബാക്ടീരിയ രോഗമാണ്. അപ്പോൾ വാട്ടരോഗത്തിന് കാരണമായ രോഗകാരി എന്താണ്? ബാക്ടീരിയ ആണ്. അപ്പോൾ ബ്രൗൺ റോട്ട്, റിംഗ് റോട്ട് എന്നിവ ബാധിക്കുന്നത് ഉരുളക്കിഴങ്ങ് ചെടിയെയാണ്. ഇതൊരു വൈറസ് രോഗമാണ്. മഹാളി രോഗം ബാധിക്കുന്നത് കവുങ്ങിനെയാണ്. ഫുഡ് റോട്ട് ബാധിക്കുന്നത് നെല്ലിനെയും പപ്പായയെയുമാണ്. അതുപോലെ വൈറ്റ് റൂട്ട്, ചീക്ക്, പിങ്ക് എന്നീ രോഗങ്ങൾ ബാധിക്കുന്നത് റബ്ബറിനെയാണ്. വാട്ടരോഗം ബാധിക്കുന്നത് വഴുതനയാണ്. ഇതൊരു ബാക്ടീരിയ രോഗമാണ്.
കുറുനാമ്പ് രോഗം ബാധിക്കുന്ന കാർഷിക വിള. കുറുനാമ്പ് രോഗം ബാധിക്കുന്ന കാർഷിക വിള ഏതാണ്? വാഴയാണ് കേട്ടോ, വാഴയാണ്. ഇതൊരു വൈറസ് രോഗമാണ്. അപ്പോൾ കുറുനാമ്പ് എന്ന് പറയുന്നത് വാഴയെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ്. ദ്രുതവാട്ടം ബാധിക്കുന്ന കാർഷിക വിള. ഏത് വിളയെ ബാധിക്കുന്ന രോഗമാണ് ദ്രുതവാട്ടം? കുരുമുളക്. കുരുമുളകിനെ ബാധിക്കുന്ന ഒരു ഫംഗസ് രോഗമാണ് ദ്രുതവാട്ടം. കുരുമുളകിനെ ബാധിക്കുന്ന ഒരു ഫംഗസ് രോഗമാണ് ദ്രുതവാട്ടം എന്ന് പറയുന്നത്. കൂമ്പ് ചീയൽ രോഗം ബാധിക്കുന്ന കാർഷിക വിള തെങ്ങാണ് കേട്ടോ. തെങ്ങിനെ ബാധിക്കുന്ന ഒരു ഫംഗസ് രോഗമാണ് കൂമ്പ് ചീയൽ എന്ന് പറയുന്നത്. Yellow rust, brown rust, black rust ഇത് ഏത് വിളയെ ബാധിക്കുന്ന രോഗമാണ്? ഗോതമ്പ് ചെടികളെ ബാധിക്കുന്ന രോഗമാണ്. Yellow rust, brown rust, black rust എന്ന് പറയുന്നത് ഗോതമ്പിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ചെഞ്ചീയൽ ഏത് കാർഷിക വിളയെ ബാധിക്കുന്ന രോഗമാണ്? കരിമ്പിനെ ബാധിക്കുന്ന രോഗമാണ്. കരിമ്പിനെ ബാധിക്കുന്ന രോഗമാണ് ചെഞ്ചീയൽ. അതുപോലെ കാറ്റുവീഴ്ച, മണ്ടരി എന്നീ രോഗങ്ങൾ ബാധിക്കുന്നത് തെങ്ങിനെയാണ്. തെങ്ങിനെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? കാറ്റുവീഴ്ച, മണ്ടരി. അപ്പോൾ വാഴയെ ബാധിക്കുന്ന വൈറസ് രോഗമാണ് കുറുനാമ്പ്. കുരുമുളകിനെ ബാധിക്കുന്ന ഫംഗസ് രോഗമാണ് ദ്രുതവാട്ടം. കൂമ്പ് ചീയൽ എന്ന് പറയുന്നത് തെങ്ങിനെ ബാധിക്കുന്ന ഫംഗസ് രോഗമാണ്. Yellow rust, brown rust, black rust എന്ന് പറയുന്നത് ഗോതമ്പിനെ ബാധിക്കുന്ന രോഗമാണ്. ചെഞ്ചീയൽ കരിമ്പിനെ ബാധിക്കുന്ന രോഗമാണ്. കാറ്റുവീഴ്ച, മണ്ടരി എന്നിവ എന്തിനെ ബാധിക്കുന്ന രോഗമാണ്? തെങ്ങിനെ ബാധിക്കുന്ന രോഗമാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാ പോയിന്റ്സും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ പി എസ് സി ഈ ഒരു ഭാഗത്ത് നിന്നും ഇതിനു മുമ്പും ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും നന്നായി പഠിക്കുക, വളരെ ആത്മാർത്ഥമായി തന്നെ പഠിക്കാൻ ശ്രമിക്കുക.
അതുമാത്രമല്ല S C R T text ബുക്കിനെ base ചെയ്താണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി എസ് സി ഈ ഒരു ഭാഗത്ത് നിന്നും എന്തായാലും ഒരു ചോദ്യം ചോദിക്കും. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. വളരെ ഈസി ആയിട്ട് ഒരു മാർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.